ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കോട്ടെ. ഒരു കിട്ടിക്കാച്ച് vegbiryani recipe കേട്ടോ. എൻ്റെ ചങ്ങാതിമാരെ സംഭവം വേറെ ലെവലാണ്. എന്നിട്ട് നമ്മുടെ സ്പെഷ്യൽ ബീഫ് അച്ചാറും കൂടെ ആ സൈഡിലേക്ക് വെച്ചിട്ട് ഇച്ചിരി റേത്തയും കൂടെ വെച്ചിട്ട് പിടുത്തം പിടിച്ചാൽ എൻ്റെ ചങ്ങാതി കിളി പറക്കും. അപ്പോൾ നമ്മുടെ സ്ഥിരം കലാപരിപാടി ഇത് സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ചെമ്പ് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ലേശം ഗീ ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ ഗീ ഒഴിച്ചു കൊടുക്കുക. ആ ഗീ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കല്ലേ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് അടുത്തതാണ് ദേ ഓൾ ഗരം മസാലാസ്, സിനമണ, കാടവന, ബേലീസ്, നട്മക്ക്, ആ ഈ സംഭവം എല്ലാം കൂടെ എടുത്തിടുക. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒന്ന് പരുവായി വരുമ്പോഴേക്ക് ഇനി സബോള നീളത്തിലരിഞ്ഞത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അരിഞ്ഞ സബോള എടുത്തിട്ട് മറിക്കുക. ഒരു 3 സബോള മതിയാണ്. 3 സബോള എടുത്ത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മറിക്കുക. മറിച്ച ശേഷം അവനെ ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യാതെ വാട്ടിയെടുത്താൽ മതി കേട്ടോ. ബിരിയാണിക്ക് എപ്പോഴും ഓവർ കളറാവല്. ദേ ഇതുപോലെ ഇങ്ങനെ വാട്ടി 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 സംഭവം സെറ്റാക്കി എടുക്കുക കണ്ടോ. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര സാധനം മിക്സിക്കകത്തിട്ടൊന്ന് ചതച്ചെടുക്കുക. അതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ഈ പരുവത്തിനാക്കിയ ശേഷം അവനെയും ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. ആ പച്ചപ്പൊന്ന് മാറുന്ന രീതി. എന്നിട്ട് ഇത് ഇതുപോലെ ഒരു 3 തക്കാളി എടുക്കുക. 3 തക്കാളി നീളത്തിലരിയുക. നീളത്തിലരിഞ്ഞ ശേഷം അവനെ ഇതിലിട്ടിങ്ങനെ ഇതുപോലെ വാട്ടിയെടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇതേ ഈ ഏകദേശം ഈ പരുവായി വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് ലേശം മസാലാസ് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി ഗരം മസാലാസ്, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി ഇത്ര ഇട്ട ശേഷം ഒന്ന് മൂപ്പിക്കുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ്. പച്ചച്ചുവയുണ്ടല്ലോ, ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയാണ്. എന്നിട്ട് അതിലേക്ക് ദേ ഇതുപോലെ കൊറിയാണ്ടറും മിൻറ്റും ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഇട്ട ശേഷം ഇവനെയും ഇതിൻ്റെ അകത്തിട്ട് ഇങ്ങനെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. ദേ ഏകദേശം ഇവനെ ഈ പരുവായി വരുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇച്ചിരി പുളിയുള്ള തൈരാണ് നല്ലത്. എന്നിട്ട് ഈ തൈരും കൂടെ ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ എൻ്റെ ചങ്ങാതിമാരെ സംഭവം ഒരു കിട്ടുക്കൻ സ്മെല്ലാണ് കേട്ടോ. ബിരിയാണി മസാല സ്മെല്ല് വരാൻ തുടങ്ങും. ആ സംഭവം വരുന്നവരെ ദേ ഇങ്ങനെ ചെറിയ ചൂടിൽ വേണം ഈ സംഭവം ചെയ്യാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് ഇനി അടുത്താണ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ബീൻസ്, പിന്നെ ക്യാരറ്റ് ഇത് ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, പിന്നെ ഇത് ഇതുപോലെ രണ്ടായിട്ട് മൂന്നായിട്ട് അരിഞ്ഞ കോളിഫ്ലവർ, പിന്നെ ഗ്രീൻ പീസ്, ഇത്ര സാധനം ഇട്ട ശേഷം ഉപ്പും കൂടെ വാരി വിതറി ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ആ ബിരിയാണി മസാലയ്ക്കകത്തിട്ട് ഇത് ഇതുപോലെ അങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഏകദേശം ഇവനൊന്ന് ഇത് ഇതുപോലെ ഒന്ന് മിക്സായി വരുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാവരുടെയും ചോദ്യമാണ് എന്തോരം വെള്ളം ഒഴിക്കണം. ഇപ്പോൾ 2 കിലോ ബിരിയാണി റൈസിനാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 കിലോ എന്ന് പറയുമ്പോൾ എങ്ങനെ പോയാലും ഒരു 3 ലിറ്റർ വെള്ളം ഒഴിക്കണം. അപ്പോൾ 3 ലിറ്റർ വെള്ളം ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. 3 ലിറ്റർ വെള്ളം ഒഴിച്ച ശേഷം ഇവനെ ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ആ മസാലയും വെള്ളവും എല്ലാം കൂടെ അങ്ങ് ചേരുന്ന രീതിയിലങ്ങ് നല്ല രീതിയിലങ്ങ് ഇവനങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഇവനങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ഇവനൊന്ന് തിളയ്ക്കാൻ വെക്കുക. ആ തിളയ്ക്കാൻ വെക്കുമ്പോഴേക്ക് ദേ ഇതുപോലെ തിളച്ച് ദേ ഈ ഒരു പരുവത്തിന് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. അപ്പോൾ വെജിറ്റബിളൊക്കെ ഏകദേശം ഒരു ഹാഫ് ഡൺ ഒക്കെ ആയിരിക്കുകയാണ്. വെജിറ്റബിൾ ആ വെള്ളത്തിനകത്ത് തന്നെ തിളച്ച് ഏകദേശം ഒരു പരുവായി. എന്നിട്ട് നമ്മൾ ബസ്മതി rice രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ സോഫ്റ്റാക്കാൻ വെച്ച ശേഷം ഇവനെ ദേ ഇതുപോലെ എടുത്തിട്ട് മറി മറിക്കുക.
മറിച്ച ശേഷം ഇനി അടുത്ത കലാപരിപാടിയാണ് സ്ലോ മോഷനിൽ ഇത് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി ദേ ഈ ഒരു പരുവത്തിലാകുന്നവരെ നമ്മളിങ്ങനെ സ്ലോ മോഷൻ, കാരണം rice പൊടിഞ്ഞു പോകല്ലേ, ബസ്മതി rice ആകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സ്ലോ മോഷനിൽ മിക്സ് ചെയ്യാൻ പറയുന്നത്. സ്ലോ മോഷനിൽ മിക്സ് ചെയ്ത ശേഷം ഇവനെ ഇങ്ങനെ ദേ ഏകദേശം ഒന്ന് വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴേക്ക് ഈ ഒരു പരുവത്തിലാക്കി ഇങ്ങ് സെറ്റാക്കി വെക്കുക. ഈ ഒരു പരുവത്തിലാക്കിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് കൊറിയാണ്ടറും മിൻറ്റും കൂടെ ഇട്ട് കൊടുക്കുക. അവനെ ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഫ്രൈഡ് ഓണിയനെ, കാഷ്യൂനട്ട്, കിസ്മസ്, കറിവേപ്പില ഇത്രയും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സാധനം ഇതിന് മുകളിലേക്ക് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. അപ്പോൾ ഏകദേശം biriyani ഒരു കളർഫുൾ ആയിട്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ലേശം റോസ് വാട്ടർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ലേശം റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുക. ഇനി biriyani എസൻസ് ഉണ്ടെങ്കിൽ biriyani എസൻസ് ഒഴിച്ചാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതിന് മുകളിലേക്ക് നല്ല ശുദ്ധമായ ഗീയും കൂടെ ഇങ്ങ് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ ചങ്ങാതി ഇത്രയും കൂടെ സംഭവം വെച്ച് കഴിഞ്ഞാൽ സംഭവം നല്ല സ്മെല്ലായിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചൊരു 10-15 മിനിറ്റ് ദമ്മിനങ്ങ് വെച്ചേക്കുക. എന്നിട്ട് ഇവനങ്ങ് പൊട്ടിച്ച് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി അയലോക്കത്തുള്ളവർ തന്നെ ഉച്ചയ്ക്ക് ഇതേ biriyani കഴിക്കാൻ നിങ്ങൾ വീട്ടിൽ മായെത്തും. അതായത് നോൺ വെജ് ബിരിയാണിയേക്കാളും കിടുക്കൻ സൂപ്പർ വെജ് ബിരിയാണിയാണ് സാധനം. സംഭവം കിടുക്കമാണ്. ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ചങ്ങാതി നമ്മുടെ സ്പെഷ്യൽ ബീഫ് അച്ചാറുണ്ടല്ലോ, അതൊക്കെ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതേ വാട്സപ്പ് നമ്പറൊക്കെ പഴയ video ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ബീഫ്, ചിക്കന്, കേരമീൻ ഇതുപോലെ കിടുക്ക അച്ചാറുകളൊക്കെ ഉണ്ട്. ഓർഡർ ചെയ്യുക, വരുത്തുക. എന്നിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിന് മുകളിലേക്ക് ഈ അച്ചാറും ഈ റേത്തയും എന്നിട്ട് രണ്ട് പപ്പടം കൂടെ വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ സംഭവം കിളി പറക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ വാരി share ചെയ്യുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ എന്നിട്ട് ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുക. റെസ്റ്റോറൻറ്റിലൊന്നും പോകണ്ട ഇത് കഴിക്കാൻ, വീട്ടിലൊരു 10 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി പൊളിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറുകൾ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. അച്ചാറിൻ്റെ നമ്പർ പഴയ വീഡിയോയ്ക്കകത്ത് നോക്കിയാൽ മതി. ഇഷ്ടം പോലെ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ അച്ചാർ എത്തിച്ചേരുന്നതായിരിക്കും. ഈ അച്ചാറും കൂട്ടി ഒരു biriyani ഇങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ചങ്ങാതി കിളി പറക്കും. സംഭവം കണ്ടിട്ട് കൊതിയാവുന്നില്ല. ഇതേ ഇതുപോലെ വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ.